സാറേ, വീട് വീടാന്തരം കയറി കൊള്ളയും കൊള്ളിവെപ്പും കൂട്ടബലാത്സംഗങ്ങളും ലൈംഗിക അതിക്രമങ്ങളുമാണ് നടക്കുന്നത്. എത്രയോ അധികം സ്ത്രീകളെയാണ് ഈ സായുധ സേനകൾ അടിമകളാക്കി എത്രയോ വർഷങ്ങളായിട്ട് വെച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ നീതി ബോധത്തെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെല്ലുവിളിച്ചുകൊണ്ടുള്ള സംഭവങ്ങളാണ് എവിടെ നടക്കുന്നത്? സുഡാനിൽ നടക്കുന്നത്. അപ്പോഴും ഗസയിൽ നിന്ന് വരുന്ന വാർത്തകളെ ലോകം ചർച്ച ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ ഉക്രൈനിൽ നിന്ന് വരുന്ന യുദ്ധ സാഹചര്യങ്ങളെ ലോകം ചർച്ച ചെയ്യുന്നത് പോലെ സുഡാനിലെ ഈ ആഭ്യന്തര വിഷയങ്ങളെക്കുറിച്ച് ആർക്കും ഒന്നും പറയാൻ തോന്നുന്നില്ല. അത് വലിയ വാർത്തയും ആവുന്നില്ല. കാരണം എത്രയോ കോടിക്കണക്കിന് ആളുകളാണ് പാർപ്പിടം വിട്ടിട്ട് പല സ്ഥലങ്ങളിലായിട്ട് പലായനം ചെയ്യുന്നത്. നിരവധി ആളുകൾ പോഷ പോഷകാഹാര ഇല്ലാതെ എന്താണ് മരണപ്പെടുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ സുഡാനിനെ കുറിച്ച് ഇങ്ങനെ മറന്നു പോകാനുണ്ടാകുന്ന കാരണം?
സുഡാനിനെക്കുറിച്ച് മറന്നു പോകാനുള്ള ഏറ്റവും വലിയ കാര്യം അവർ ദരിദ്ര രാജ്യമാണെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, കേരളത്തിലെ ന്യൂനപക്ഷം എന്ന് പറയുന്ന മുസ്ലിം പോപ്പുലേഷനുമായിട്ട് കൂടുതലായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്ന അറബ് ഗൾഫ് രാജ്യങ്ങളാണ്, ആഫ്രിക്കൻ രാജ്യങ്ങളല്ല. അപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നടക്കുന്ന കൂട്ടക്കുരുതികൾ നമ്മളെ കാര്യമായി മാനസികമായി ബാധിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു ദയനീയ സത്യം. അപ്പോൾ നമ്മുടെ മുമ്പിൽ എപ്പോഴും ഗാസയിലെ കുഞ്ഞുങ്ങൾ മരുന്ന് കിട്ടാതെ, പോഷകാഹാരം കിട്ടാതെ, ഭക്ഷണം കിട്ടാതെ വരുന്ന കുഞ്ഞുങ്ങളുടെ പലതരത്തിലുള്ള എല്ലുന്തിയ കുഞ്ഞുങ്ങളുടെ പടം നമ്മുടെ മുമ്പിലേക്ക് നമ്മുടെ മനസാക്ഷിയെ ചലിപ്പിക്കാൻ വേണ്ടി കാണിക്കുമ്പോൾ അതിനപ്പുറത്തേക്ക് നോക്കിയാൽ തൊട്ടടുത്ത് ആഫ്രിക്കയിൽ സുഡാനുണ്ട്.
അതെ. ഉം.
സുഡാനിൽ ഇതിനേക്കാൾ കുട്ടികൾ ഉണ്ട്.
ഉം.
അപ്പോൾ ഇതിനെ എന്തുകൊണ്ട് നമ്മൾ പരിഗണിക്കുന്നില്ല എന്നുള്ളത്, സുഡാനെ പോലെ സുഡാനുണ്ട്, ചാഡുണ്ട്, അങ്ങനെ കുറേ രാജ്യങ്ങളുണ്ട്. ഈ സുഡാനിലെ പോലെ വെല്ലുവിളി, മനുഷ്യ മനസാക്ഷിയെ വെല്ലുവിളിക്കുന്ന സംഭവങ്ങൾ നമ്മൾക്ക് നമ്മളിൽ ഈ കേരളത്തിലെ മലയാളികളിൽ യാതൊരു പ്രതികരണവും ഉണ്ടാക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം മനസാക്ഷി മരവിച്ചൊരു വിഭാഗമാണ് നമ്മൾ. ഇന്ന് മതപരമായ കാഴ്ചപ്പാടിലൂടെ, തങ്ങളുടെ മതത്തിൻ്റെ കാഴ്ചപ്പാടിൽ കൂടെ മാത്രം കാര്യങ്ങളെ നോക്കുകയാണ്. സുഡാനിൽ കൊല്ല കൂടുതൽ കൊല്ല ഇടപെടുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം നടക്കുന്നതും കൊല ചെയ്യപ്പെടുന്നതും മുസ്ലിങ്ങൾ തന്നെയാണ്. കുറച്ച് ക്രിസ്ത്യാനികളുണ്ട്, കുറച്ച് ക്രിസ്ത്യൻസുണ്ട്
അല്ല, ഈ വെള്ളിയാഴ്ച, ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച സുഡാനിലെ ഒരു പേരുകേട്ട ഒരു നഗരത്തിൽ അവിടെയുള്ള ഒരു മുസ്ലിം പള്ളി ആക്രമിച്ചുകൊണ്ട് എഴുപത്തിയോ എഴുപത്തി ആറോളം ആളുകളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്.
അല്ലേ? അത് ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെയാണ് ഇവർ കൂടുതൽ, ക്രിസ്ത്യൻസിൻ്റെ തിരിച്ചടി അവിടെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ജൂതന്മാർ കുറച്ച് പേരേ ഉള്ളൂ. ഇവർ ആദ്യം ധരിച്ചത്, ആദ്യകാലത്ത് അറബ് രാഷ്ട്രീയം പൊളിറ്റിക്സ് രൂപപ്പെടുന്നത് ഇസ്രായേലിനെ തന്നെ ഇങ്ങനെ പിച്ചി കളയാനുള്ളതേ ഉള്ളൂ എന്നുള്ള മട്ടിലാണ് ഇടപെട്ടത്.
ഈ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഞാനിപ്പോൾ പറഞ്ഞ പോലെ എന്താ ഡാർഫറിലെ മുസ്ലിം പള്ളിയിലാണ് ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായത്.
നമ്മൾ മനസ്സിലായി.
എഴുപത്തിയാറോളം ആളുകളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്.
എഴുപത്താറ് നമുക്ക് കിട്ടുന്ന കണക്ക്.
അത് നമ്മളിപ്പോൾ അതെ മാധ്യമങ്ങളൊക്കെ, ലോകമാധ്യമങ്ങളൊക്കെ ഇപ്പോൾ അത്തരത്തിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകത്ത് ഇന്ന് നടക്കുന്ന ഏറ്റവും വലിയ യുദ്ധങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഇസ്രായേലിലോ അല്ലെങ്കിൽ ഹമാസിലോ പലസ്തീനിലോ ഒന്നുമല്ല, അത് സുഡാനിലാണ്.
അവിടെ അത് അത് യുദ്ധം എന്നുള്ള വാക്കല്ല അവിടെ ഉപയോഗിക്കേണ്ടത്, മനുഷ്യക്കുരുതി എന്ന് തന്നെ പറയണം.
മനുഷ്യനെ കുരുതി കൊടുക്കണം അവിടെ.
മനുഷ്യക്കുരുതി, അതെ.
മനുഷ്യക്കുരുതി നടക്കുന്ന സ്ഥലം സുഡാ സുഡാനാണ്. പിന്നെ നൈജീരിയ ഉണ്ട്, ഇപ്പോൾ പല രാജ്യങ്ങളുണ്ട്. പക്ഷേ ഇതിൽ എന്തുകൊണ്ട് നമ്മളത് പരിഗണിക്കുന്നില്ല? നമ്മുടെ സംസ്കാരം, അപ്പോൾ നമ്മൾ ഇവിടെ ഇവിടെ മുദ്രാവാക്യം വിളിക്കുമ്പം ജൂതന്മാരുടെ ഇസ്രായേൽ ആക്രമണത്തിന് ഗാസയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റുമ്പോൾ നമ്മൾ മുദ്രാവാക്യം വിളിക്കുമ്പം യഥാർത്ഥത്തിൽ മൂന്നാമത് നമ്മൾ മാറി നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ മുദ്രാവാക്യം വിളിക്കുന്നതുകൊണ്ട് പുച്ഛം തോന്നിയില്ലേ?
ഇപ്പം ബോംബെ ഹൈക്കോർട്ട് അടക്കം എന്താണ് സി പി എമ്മിനോട് പറഞ്ഞത്, നമ്മളെ നാട്ടിൽ ഒരുപാട് പ്രശ്നമുണ്ടല്ലോ, നിങ്ങൾ എന്തിനാണ് ഈ പുറത്തെ രാജ്യങ്ങളിലൊക്കെ നോക്കി പ്രശ്നങ്ങളിൽ ഇടപെടുന്നതെന്നാണ്, ഇവിടുത്തെ പ്രശ്നങ്ങളിൽ ഇടപെടുമെന്നാണ്. എന്ത് കോടതി പോലും ഇങ്ങനെ ചിന്തിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്റെ വികാരം എന്ന് പറയുന്നത് എല്ലായിടത്തും ഒരു കണക്കിന് ഒന്ന് തന്നെയല്ലേ?
അല്ല, കോടതി ചോദിക്കേണ്ട ഒരു അവസരം. വിശപ്പ് എല്ലായിടത്തും കോമൺ ആണ്, കൊലപാതകം എല്ലായിടത്തും കോമൺ ആണ്, ബലാത്സംഗം എല്ലായിടത്തും, ഇതെല്ലാ രാജ്യങ്ങളിലും നടക്കുന്നുണ്ട്. പക്ഷെ ചില രാജ്യങ്ങളിലെ മാത്രം സെലക്റ്റീവായിട്ട് ഇസ്രായേലിൽ ഗാസയിൽ പട്ടിണി വന്നാൽ അത് ആ പട്ടിണി അല്ല, ആ പട്ടിണി വളരെ ക്രൂരവും ദയനീയവുമായ പട്ടിണിയാണ്. അതുപോലെ തന്നെ ക്രൂരവും ദയനീയവുമായ പട്ടിണിയാണ് സുഡാനിലേലും. അത് അക്സെപ്റ്റ് ചെയ്യാൻ ഇവർക്ക് മടിയെന്താ? അതിനെതിരായിട്ടൊരു പ്രകടനം ഇവിടെ നടന്നിട്ടുണ്ടോ? സുഡാനിൽ നടക്കുന്ന കലാപം ഇവിടുത്തെ ഏതെങ്കിലും ചാനലുകാരൻ, മീഡിയ വണ്ണോ ഏതെങ്കിലും ഒരു ചാനലുകാരൻ ചർച്ച ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
മൂന്ന് പേരിരുന്ന് ചർച്ച ചെയ്യാമല്ലോ സുഡാനിൽ എന്ത് സംഭവിക്കുന്നു.
എന്തുകൊണ്ടായിരിക്കും അത്?
അവിടെ അവിടെ മുസ്ലിങ്ങൾ.
ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാത്തത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പ്രകടനം നടക്കാത്തത്?
അതിൻ്റെ അതിൻ്റെ അർത്ഥം അന്ധമായ സങ്കുചിതമായ മതമൗലികവാദത്തിൻ്റെ അടിമകളായി കുറേ പേര് മാറിയിട്ടുണ്ട്.
അതായത് അതായത് അങ്ങ് പറയുന്നത് എന്താണ്, സുഡാന് വേണ്ടിയിട്ട് വാദിച്ചു കഴിഞ്ഞാൽ മുസ്ലിം വിരോധിയാവുന്നാണോ?
അവരാണ് മുമ്പിൽ നിൽക്കുന്നത്.
എങ്ങനെ എനിക്ക് മനസ്സിലായില്ല.
അല്ല, സുഡാന് വേണ്ടി ബാധിച്ചാൽ മുസ്ലിം വിരോധിയാകുകയല്ല.
ആ,
ഞങ്ങൾക്ക് താല്പര്യം ഇവിടെയാണ്. എവിടെയാണ്?
എവിടെയാ?
അറബി രാജ്യങ്ങൾ ഇസ്രായേലിനെ തോൽപ്പിക്കുന്നതിനാണ് ഞങ്ങൾക്ക് താല്പര്യം എന്നുള്ളതാണ് അവർ പറയുന്നത്.
ആ ആ
ഇസ്രായേലാണ് അവരുടെ ശത്രു.
ആ
കാരണം ഗൾഫ് രാജ്യങ്ങളുടെ അല്ലെങ്കിൽ ഈ അറബി രാജ്യങ്ങളുടെ, ഈജിപ്ത് ഉൾപ്പെടെയുള്ള സിറിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ശത്രു, ലെബനന്റെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ഇറാൻ്റെ ശത്രുവാണ് ഇസ്രായേൽ. സുഡാൻ ഇവരെയൊന്നും ആക്രമിക്കാൻ പോകുന്നില്ലുണ്ടോ? സുഡാൻ ഇവർക്കൊന്നും ശത്രുവല്ല. സുഡാനിലെ മുസ് ക്രിസ്ത്യൻസ് ഇവിടെയൊന്നും ആക്രമിക്കാൻ വരുന്നുമില്ല. പക്ഷേ ജൂതരെ അവർ ഭയപ്പെടുന്നു.
അല്ല, ഇപ്പോൾ രണ്ട് വർഷങ്ങളായിട്ട് സുഡാനിൽ ആഭ്യന്തര യുദ്ധങ്ങൾ നടക്കുക ചെയ്യുന്നത് ഈ എസ് അതെ, പ്രധാനമായിട്ടും ഈ പ്രസിഡന്റിനെ എന്താണ് ഇറക്കിയതിന് ശേഷം, അയാൾ ഈ എന്താണ് കലാപം പ്രതിഷേധത്തിന് ശേഷം, ജനങ്ങളുടെ പ്രക്ഷോഭത്തിന് ശേഷം അവിടെ മുപ്പത് വർഷം ഭരിച്ചിരുന്ന പ്രസിഡന്റ് എന്താണ് ബാഷിർ, അദ്ദേഹം ഇറങ്ങിപ്പോയല്ലോ.
രണ്ടല്ല, കുറേ കൊല്ലങ്ങളായി, എന്നാൽ രണ്ടരയായിട്ട് പറ്റും. ഭാഷ ഭാഷ ഭാഷ
അപ്പോൾ അതിനുശേഷം എന്താണ് സൈന്യം വന്നു, സൈന്യത്തിന്റെയും സിവിലിയൻസിന്റെയും നേതൃത്വത്തിൽ ഒരു സർക്കാർ വന്നു. അതിനെയും അട്ടിമറിച്ചുകൊണ്ട് അതിന് നേതൃത്വം നൽകിയത് രണ്ട് ഗ്രൂപ്പുകളാണ്. അതായത് എസ് എ എഫും ആർ എസ് എഫും, സുഡാൻ ആംഡ് ഫോഴ്സും റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും. അവർ തമ്മിലും ഇപ്പോൾ എന്തായി, അവർ തമ്മിലും ഇപ്പം അധികാര വടംവലിയാണ്. ഇവർ തമ്മിലാണ് ഇപ്പം അവിടെ യുദ്ധം നടക്കുന്നത്.
അപ്പോൾ ഇത് പ്രൂവ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മതം വിശ്വാസങ്ങളും ആചരിക്കാനുള്ളതാണ്, പോരാടി ആരെങ്കിലും കൊല്ലാനുള്ളതല്ല. ഈ മതവിദ്വേഷം എന്ന് പറയുന്ന സാധനം ഒരു രാഷ്ട്ര രാഷ്ട്രത്തിൻ്റെ ശരീരത്തിലേക്ക് വ്യാപിക്കുമ്പോൾ അവിടെ ഭൂരിപക്ഷ ന്യൂനപക്ഷ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നു തീർക്കാൻ നോക്കും. എല്ലാ എല്ലാ സുഡാനിലല്ല ഇപ്പോൾ മതവിദ്വേഷം ഇസ്രായേലിനെതിരായിട്ട് ഇവിടുത്തെ മുസ്ലിംസ്,
അല്ല, ഇപ്പൊ സുഡാനിലപ്പം നടക്കുന്ന മതപ്രശ്നമാണോ? അല്ല, സുഡാനിൽ ഏത് മതം ആരെയാണ് അടിച്ചമർത്തുന്നത്?
സുഡാനിലെ മതം ക്രിസ്ത്യൻ കുറേ ന്യൂനപക്ഷ ക്രിസ്ത്യൻസ് ഉണ്ട്, അവരെ ഓടിക്കണം അവിടുന്ന്.
ആ,
ക്രിസ്ത്യൻസ് ഉണ്ട്
അപ്പൊ ക്രിസ്ത്യൻസിനെ ഓടിക്കാൻ മുസ്ലിങ്ങൾ നടത്തുന്നതെന്നാണോ?
നടത്തുന്ന സമരം. നാളെ സമീപഭാവിയിൽ തന്നെ വേണം മുസ്ലിം രാജ്യമായി മാറാം സുഡാൻ കംപ്ലീറ്റ്.
അല്ല, സുഡാനിൽ ഇപ്പൊ തന്നെ എഴുപത് ശതമാനം മുസ്ലിങ്ങളാണ്.
ഇപ്പോൾ മുസ്ലിങ്ങൾ ബാക്കി കൂടെ മുപ്പത് ശതമാനത്തിൽ ഇല്ലാതാകണം. ഇവിടെ ഇവിടെ പോലും നമ്മൾ ഹിന്ദു രാജ്യത്തിന് വേണ്ടി പറയുന്നവരുടെ വാചകത്തിൽ നിന്ന് വരുന്നത്
അപ്പൊ അങ്ങ് പറഞ്ഞു വരുന്നത് മുസ്ലിങ്ങൾ നടത്തുന്ന അതിക്രമങ്ങളെ, ആ അതിക്രമങ്ങളിൽ എന്താണ് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളുടെ ദുരിതത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങൾ തയ്യാറാവുന്നില്ല, അത് വലിയ ചർച്ചയാവുന്നില്ല എന്നാണോ?
അത് അത് വലിയ ഇപ്പൊ കേരളത്തിൽ ചെയ്യേണ്ടതല്ല, ചർച്ച ചെയ്യേണ്ടതല്ല. അല്ലെ പിന്നെ മറ്റേ ചർച്ച ചെയ്യാൻ വരരുത്, കുഴപ്പമില്ല പോട്ടെ.
ഉം.
അത്തരം ലോകത്തെ മറ്റു നടക്കുന്ന സംഭവങ്ങൾ ഇന്ത്യയെ ബാധിക്കുകയില്ല എന്നുണ്ടെങ്കിൽ ഈ ഗൾഫിലെ കാര്യങ്ങൾ ഇസ്രായേലിലെ കഴിയുന്നൊരു മിസൈൽ പോയി പത്ത് പേര് ചത്തു എന്നുള്ളത് വലിയ വാർത്തയാണ്.
ഉം.
അല്ലെങ്കിൽ ഗാസയിലേക്കുള്ള ഭക്ഷണ പദാർത്ഥങ്ങളുമായിട്ട് വന്ന ഇറാൻ കപ്പൽ, ഇറാനിയൻ കപ്പൽ ഇസ്രായേൽ മുക്കി എന്നുള്ള വാർത്തയാണ്. അതിനേക്കാൾ ക്രൂരമാണ് അവിടെ.
ഉം.
ഇവിടെ നടക്കുന്നതിൻ്റെ പത്തിരട്ടി ക്രൂരമായ കാര്യങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ മാതൃഭൂമിയിലൊരു എന്താണ് എഡിറ്റോറിയൽ പേജിലൊരു ലേഖനം വന്നിട്ടുണ്ട്, അവഗ അവഗണിക്കപ്പെട്ട ഒരു യുദ്ധം എന്ന് പറഞ്ഞിട്ട്. സിസി ജേക്കബാണ് അത് എഴുതിയിരിക്കുന്നത്. അതിമനോഹരമായിട്ട് ആ പ- പല എന്താണ് അതിൽ സംഭവിക്കുന്ന കാര്യങ്ങളെയും എന്താണ് വാക്കുകളിലൂടെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഭയങ്കര ദുരന്തകരമായിട്ടുള്ള, അതെ, ഇതാ ഇതാണ് ആ ചിത്രം.
കാണാൻ പറ്റും. അതോടൊപ്പം അതോടൊപ്പം ചിത്രം നോക്ക്, ആ ചിത്രം കണ്ടിട്ട് ആ ഈ ചിത്രത്തിന് പ്രാധാന്യമില്ല.
ഇവിടെ പ- പ- പട്ടിണി കിടക്കുന്ന ഇതൊരു എന്താണ് കുഞ്ഞുങ്ങൾ.
അത്രയും അത് ഗാസയിലെ
എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ എന്താണ് ലീലാവതി ടീച്ചറെയാണ്, പ്രൊഫസർ ലീലാവതി ടീച്ചർ.
ആ അല്ല ലീലാവതി ടീച്ചർ ഈ പടം കണ്ടില്ല.
ലീലാവതി ടീച്ചർക്ക് അല്ല, ലീലാ ലീലാവതി ടീച്ചർ, പ്രിയപ്പെട്ട ലീലാവതി ടീച്ചർ ഈ എന്താണ് പടം കൂടി കാണണം എന്നാണ് പറയാനുള്ളത്.
അല്ല, ലീലാവതി ടീച്ചർ പക്ഷെ പറഞ്ഞത് കാഷ്വലായിട്ട് പറഞ്ഞാണ്, കമ്മിറ്റഡായിട്ട് പറഞ്ഞതല്ല.
ഉം.
എൻ്റെ ഒരു അധ്യാപികയും കൂടെ, അവരങ്ങനെ ഒരു സെക്ടേറിയൻ ഇഷ്യൂവിൽ പറയുന്നവരല്ല അവർ. അത് നമ്മൾ അറിയണമെങ്കിൽ ജൂതന്മാരും മറ്റ് അറബി രാജ്യങ്ങളുമായി യുദ്ധമുണ്ടായപ്പോൾ ഇവിടെ പ്രതിഷേധ പ്രകടനം നടന്നു.
ഉം.
അതുപോലെ അമേരിക്ക യുദ്ധവിമാനങ്ങൾക്ക് ഇന്ത്യയിൽ ആയുധം കൊടുക്കുക, വെള്ളം പെട്രോൾ നിറയ്ക്കാൻ അവസരം കൊടുത്തതിനെതിരായിട്ടും പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു.
ഉം.
എന്നാൽ ഇതെല്ലാം സൗദി അറേബ്യ ചെയ്യുമ്പോൾ സൗദി അറേബ്യയിലെ ഈ പ്രശ്നങ്ങൾക്ക് ഇവിടെ പ്രതിഷേധം ഉണ്ടാകുന്നില്ല.
ഉം. ഉം.
ഇസ്രായേലും ജൂതന്മാരും അല്ല ജൂതന്മാരും അറബികളുമായിട്ടുള്ള പ്രശ്നം മാത്രമേ ഇവിടെ പ്രധാനം വരുന്നുള്ളൂ.
ഉം.
അതെന്തുകൊണ്ടങ്ങനെ?
ഉം.
കാരണം മതമൗലികവാദം, മനുഷ്യസ്നേഹമല്ല, ഈശ്വര സ്നേഹമല്ല, മതമൗലിക ഭ്രാന്തമായ മതമൗലികവാദമാണ് ഇവരെ നയിക്കുന്നത്. ഇവിടെ ഒരു ന്യൂന സുഡാനികളെ മാത്രമല്ല, ഇവിടെ എല്ലാം ഉണ്ടത്.
സുഡാനി സുഡാനികളെ,
അതുകൊണ്ടാണ് ഇവിടെ പ്രകടനം സുഡാനിലെ കാര്യത്തിൽ ഇവിടെ ഉണ്ടാകാത്തതിൻ്റെ കാര്യം എന്നാ? അവിടെ കൊല്ലപ്പെടുന്നത് കൂടുതലും ക്രിസ്ത്യാനിയാണ്,
അതായത് സുഡാനില് നം മുസ്ലിംസ് ആണ് അവിടെ എന്താണ് അതിക്രമങ്ങൾ നേടുന്നത് ക്രിസ്ത്യാനികളാണോ?
മുസ്ലിംസാണ് ഭൂരിപക്ഷം. കൂടുതലും ക്രിസ്ത്യാനികളെ നേരിടുന്നത്. അവരില്ലാതായിക്കൊണ്ടിരിക്കുകയല്ലേ. ഓരോ വർഷം കഴിയുന്നതോറും ക്രിസ്ത്യൻ പോപ്പുലേഷൻ കൊല്ലപ്പെടുകയാണ്. അവിടെ വേറൊരു ഏറ്റവും വലിയ
അല്ല, അപ്പൊ അവര് കണ്ടെത്തുന്ന ന്യായം എന്ന് പറയുന്നത് അറബിതര വംശജരാണ് ഇവര് എന്നതുകൊണ്ടാണോ?
ആ അറബിതര വംശജരില്ലാതാക്കുക, അവരുടെ മേധാവിത്വം സ്ഥാപിക്കുക. ഇനി അതിലും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും ഇസ്രായേലിന് ഞാൻ ഒരു മാർക്കെങ്കിലും സമാധാന പാലസ്തീൻകാരെ ഹമാസിനേക്കാൾ ഒരു മാർക്കെങ്കിലും നമ്മൾ കൂടുതൽ കൊടുക്കും. കാരണം അവിടുന്ന് ഇസ്രായേൽ ജൂത അല്ലെ ജൂതെന്ന് എപ്പോഴും വരുന്നത് ഇസ്രായേൽ അറബി സംഘർഷത്തിൽ അല്ലെ ഇവരുമായിട്ടുള്ള പാലസ്തീനുമായിട്ടുള്ള സംഘർഷത്തിൽ ബലാത്സംഗം, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നുള്ള പരാതി വരുന്നുണ്ടോ? കുട്ടികളെ പട്ടിണി കിട്ടു, കൊന്നു, തീ കത്തിച്ചു, വീടുകൾ കത്തിച്ച് കളഞ്ഞെന്നൊക്കെ പറയാം. ബലാത്സംഗത്തിൻ്റെ കേസ് വരുന്നുണ്ടോ? സ്ത്രീകളെ പീഡിപ്പിക്കുന്ന കേസ് വരുന്നുണ്ടോ? പക്ഷേ സുഡാനിൽ അതാണ് നടക്കുന്നത്. ആയിരക്കണക്കിന് പെണ്ണുങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. എന്തുകൊണ്ട്? ഒരേ മതം, ഒരു മതം തന്നെയാണ്. ഇതിൽ ഒരു വശത്ത് ഇസ്ലാമിൻ്റെ തെറ്റുകളെ കാണാതിരിക്കുകയും മറുവശത്ത് ഇസ്ലാമിനെതിരായിട്ടുള്ള തെറ്റുകളെ ഹൈലൈറ്റ് ചെയ്യുകയും ചെയ്യുക, അതാണ് പ്രശ്നം.
സാറേ അങ്ങനെയൊന്നും പറയരുത് സാറേ, സാർ ഇസ്ലാം വിരുദ്ധനാകും.
ഇസ്ലാം വിരുദ്ധനല്ല, ഞാൻ ഇസ്ലാമിനെ സ്നേഹിക്കുന്നുണ്ടാ, ഞാൻ ഇസ്ലാമിനെ സ്നേഹിക്കുന്നുണ്ടാണ് ഏറ്റവും കൂടുതൽ.
ആ സുഡാന്റെ സായുധ സേനാ മേധാവിയുടെ പേര് ജനറൽ അബ്ദുൾ ഫത്ത അൽ ബുഹാർ.
ആ
ഏ അദ്ദേഹത്തിന്റെ വലം കൈയായിരുന്ന ജനറൽ മുഹമ്മദ് ഹംദാൻ ഡഗാലോ.
കാലം
ആ ഈ രണ്ട് പേര് കൂടി ചേർന്നിട്ടാണ് എന്താണ് ഈ മുപ്പത് എന്താണ് ഈ ഭരണത്തെ അട്ടിമറിച്ചത്.
ഭരണത്തെ അട്ടിമറിച്ചത്. ആ
ഇപ്പൊ ഇവർ രണ്ടുപേരും തമ്മിൽ യുദ്ധമാണ്, ഇവർ തമ്മിൽ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് അതിൻ്റെ ഏറ്റവും അത് അതിൻ്റെ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് വർഷം ഇരുപത്തഞ്ച് വർഷം എടുത്തു അല്ലെ ഈ ഈ
ഇവർക്കൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അല്ലെ ഞാൻ എനിക്ക് ശരിക്കും ഞാനിപ്പോ സാ ആദ്യം ചോദിച്ചില്ലേ നമ്മുടെ മനസാക്ഷി ഉണരുന്നില്ലേ എന്നൊക്കെ, ഏഹ് നീതിബോധം ഉണരുന്നില്ലേ എന്നൊക്കെ, അതിൽ നിന്ന് ഞാൻ ചോദിക്കുക ചെയ്യുന്നത് ഇത്തരം ടീമുകൾക്കില്ലേ വട്ടാണോ? അല്ല ശരിക്കും എന്താണ് വട്ടാണോ?
മതഭ്ര മതഭ്രാന്ത് ഫനാറ്റിക് എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്.
ആ
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരാൾ നിരപരാധിയെ കൊല്ലാൻ വേറൊരാൾക്ക് പറ്റില്ല. സ്വല്പം മാനസികമായ തകരാറില്ലെങ്കിൽ നിരപരാധിയായ ഒരു മനുഷ്യനാണ്, കാഫിറാണ്, അവൻ്റെ മതത്തിൽപ്പെട്ടവൻ അല്ലെന്ന് പറഞ്ഞ തോക്കുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയില്ല. ഇനി ഞാൻ വേറെ കാര്യങ്ങൾ പറയാം. കഴിഞ്ഞ ഇരുപത് ഈ ഇസ്ലാമിൻ്റെ ചിന്ത എത്രമാത്രം ബാലിശമാണ്, മണ്ടത്തരാണെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം ഞാൻ ഇസ്ലാമിനെ ആ ആ ഞാൻ പറഞ്ഞ കേക്ക്, ഇവർ കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് യുദ്ധം നടന്നിരിക്കുന്ന എവിടെയാണ്?
ഇസ്ലാമിന്റെ ചിന്ത ബാലി ബാലിശമാണെന്നോ? ആ
എല്ലാ സംഘർഷങ്ങളും ഉണ്ടായിരിക്കുന്ന എവിടെയാണ്? ഇപ്പോൾ ഉക്രൈൻ ഒഴികെ ബാക്കി എല്ലാ സ്ഥലത്തും സംഘർഷങ്ങളുണ്ടായിരിക്കുന്ന, കൂട്ടക്കുരുതി ഉണ്ടായിരിക്കുന്ന എവിടെ? നിരപരാധികൾ കൊല്ലപ്പെട്ടിരിക്കുന്ന എവിടെയാണ്? ഇസ്ലാമിക രാജ്യങ്ങളിലല്ലേ? ഇറാന്, ഇറാഖ്, കുവൈറ്റ്, നമ്മുടെ ഈജിപ്ത്, സിറിയ, ഇതെല്ലാ രാജ്യങ്ങളിലും പ്രശ്നമല്ലേ? മറിച്ച് ഇസ്ലാമിക് അല്ലാത്ത രാജ്യങ്ങളിൽ അത്തരം കൂട്ടക്കുരുതി, പരസ്പരമുള്ള കൂട്ടക്കുരുതി കുറയുകയാണ്. ഇപ്പോൾ അമേരിക്ക ചെന്ന് ബോംബിടുന്ന എവിടെയാണ്? സിറിയയിൽ ചെന്ന് അമേരിക്ക ചെന്ന് ബോംബിടും. ഉടനെ റഷ്യ ആരെ സൈഡ് ചെയ്യാൻ വരും? സിറിയ സപ്പോർട്ട് ചെയ്യാൻ വരും. റഷ്യ ചെന്ന് ബോംബിടുന്ന എവിടെയാണ്? സിറിയയിൽ. ചാകുന്നതാരാ? അമേരിക്ക ബോംബിടുമ്പോൾ ചാകുന്നതും റഷ്യ ബോംബിടുമ്പോൾ ചാകുന്നതും ഇസ്ലാമിക രാജ്യങ്ങളിലാണ് ഈ ബോംബ് വന്ന് വീഴുന്നത്.
അല്ല ഈ ആ
കൊല്ലപ്പെടുന്ന ഇസ്ലാമാണ്. അത് തിരിച്ചറിയാനും തങ്ങൾ തമ്മിലുള്ള കൊലപാതകമെങ്കിലും പരസ്പരം നിർത്തിവെക്കാനെങ്കിലും ഷിയാ സുന്നി തർക്കമോ അല്ലെങ്കിൽ ഇപ്പോൾ ഇറാനിലുള്ള പോലെ ആർ എസ് എഫും ബി എസ് എസ് എഫും തമ്മിലുള്ള തർക്കമോ ഇത് നിർത്തിവെക്കാനുള്ള ശ്രമമാണ് ആദ്യം ഇസ്ലാം നടത്തുന്നത്. എന്നിട്ട് വേണം ജൂതരെ മര്യാദ പഠിപ്പിക്കാനും ക്രിസ്ത്യാനികളെ മര്യാദ പഠിപ്പിക്കാനും ഇവിടെ ചെല്ലേണ്ടത്.
ഇതിലിപ്പം കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച ഈ ആ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
ദഫ ഡാർഫർ.
മറ്റേ ആ ഡാൽഫർ, അവിടെയുള്ള പള്ളി, മുസ്ലിം പള്ളിക്ക് നേരെയുള്ള ആക്രമണം ഉണ്ടായതിന് പിന്നാലെ ഇപ്പോൾ യു എൻ ജനറൽ ജനറൽ സെക്രട്ടറിയൊക്കെ ഉടനെ സമാധാനം വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രസ്താവന ഇറങ്ങിയിട്ടുണ്ട്. Egypt, U S, U A E ഇവരെല്ലാം സമാധാനം കരാറിലൊക്കെ, പക്ഷെ ഇവരത് തള്ളിക്കളയാണ് ഈ രണ്ട് ഗ്രൂപ്പുകൾ.
അല്ല അത് അല്ല അത് അവർക്ക് ആ യുദ്ധം കൊണ്ട് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്നൊരു വിഭാഗം.
അല്ല, ഇപ്പൊ ഇപ്പൊ ആക്രമിച്ചിരിക്കുന്നത് മുസ്ലിം പള്ളിയാണല്ലോ.
ആ
ഇപ്പൊ ഈ മുസ്ലിം പള്ളി ആക്രമിച്ചതാരാ?
മുസ്ലിം മുസ്ലിം ക്രിസ്ത്യൻസ് ആക്രമിച്ചു. അവർ ക്രിസ്ത്യൻസിന് ഏറെക്കുറെ സ്വല്പമെങ്കിലും സ്വാധീനമുള്ളൊരു സ്ഥലമാണ്.
ആ
അവിടെയാണ് അതിനോട് കേന്ദ്രീകരിച്ചാണ് ധാതുഖനനം നടക്കുന്നത്. സമ്പത്തിൻ്റെ പ്രശ്നം അവിടെ ഉണ്ട് ഒന്ന്. പക്ഷേ ഈ സമ്പത്തും കൊണ്ട് ആരാ പോയി സമ്പത്ത് ചൂഷണം ചെയ്യുന്നതിനെതിരായിട്ടുള്ള സമരമായിട്ട് തുടങ്ങിയിട്ട് മതത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇറാനിൽ എങ്ങനെയാണ് വന്നത്?
അല്ല, സമ്പത്തിന്റെ വേറൊരു സാർ സാർ പറഞ്ഞത് ശരിയാണ്. എന്താണ് രണ്ടായിരത്തി പതിനൊന്നില് ഈ എണ്ണ സമ്പുഷ്ടമായിട്ടുള്ള ഈ തെക്കൻ സുഡാൻ അത് വിട്ടുപോയി.
അപ്പോഴാണ് ആ
അതിനുശേഷമാണ് കൂടുതൽ ഈ ദാരിദ്ര്യം ഇവിടെ വന്നത്.
ദാരിദ്ര്യം വന്ന ആ ഇപ്പം ഇറാൻ്റെ കാര്യത്തിൽ എണ്ണ ഉപരോധം വന്ന് ഇറാൻ സ്ട്രിക്റ്റായിട്ട് എണ്ണ ഇല്ലാതെ വന്ന് ഇറാൻ എന്നാ ചെയ്യും?
അല്ല, ഇപ്പൊ ഇവര് തമ്മിലാണ് യുദ്ധം എന്ന് പറഞ്ഞു. എനിക്ക് ശരിക്കും മനസ്സിലാവാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് തമ്മിൽ എന്തിനാണ് ഈ യുദ്ധം ചെയ്യുന്നത്?
അത് രണ്ട് അത് രണ്ട്
ഇവര് പറയുന്നത് ഇസ്ലാം എന്ന് പറയുന്നത് മാനവികതയുടെ മതമാണ്, ഒറ്റ ദൈവമേ ഉള്ളൂ.
അത് അവർ ഇറ ഇറാനും ഇറാഖും തമ്മിൽ സംഘർഷത്തിൻ്റെ ആവശ്യമില്ല. ഉണ്ടോ?
ഇതൊരു തരത്തിൽ ഇവര് തമ്മിൽ എന്താണ് ജാതി തർക്കം പോലെയാണ് നമുക്ക് തോന്നുന്നത്.
ഇറാഖും കുവ ആ ഇറാഖ് ഇറാഖും കുവൈറ്റും തമ്മിൽ സംഘർഷത്തിൻ്റെ, ഇന്ത്യയിൽ എത്രയോ രാജ്യങ്ങളുണ്ടായിരുന്നു, ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങൾ ഒത്തിരി, അവർ തമ്മിൽ മതത്തിൻ്റെ ഒരു സംഘടന ഉണ്ടായിട്ടില്ല. ഉണ്ടോ? ഏതെങ്കിലും ഒരു ദിവസം ഉണ്ടായിട്ടുണ്ടോ? തിരുവിതാംകൂറും കോഴിക്കോട് മലബാറും തമ്മിൽ, തിരുവിതാംകൂറും കൊച്ചിയും തമ്മിൽ, അല്ലെ കൊച്ചിയും പാണ്ഡ്യരാജാവും തമ്മിൽ മതത്തിൻ്റെ പേരിൽ സംഘടന ഉണ്ടായിട്ടില്ല.
അതെ,
ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ മത അവർ മതത്തിൻ്റെ പേര് പ്രോട്ടസ്റ്റന്റുകാരുണ്ടായിട്ടേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും ഇത് എന്താണ് എല്ലാവരും ചർച്ച ചെയ്യേണ്ട, വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു വിഷയമാണ്. പക്ഷേ നമ്മളെ ലോകമാധ്യമങ്ങളോ ഒന്നും, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും ഈ പ്രശ്നങ്ങളെ നോക്കിക്കാണുന്നില്ല. ഈ സുഡാനിലെ വിഷയത്തിന് വേണ്ടിയിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നില്ല. എല്ലാവരും മറന്നിരിക്കുന്ന സാഹചര്യമാണ് സുഡാനിൽ. അങ്ങനെ മറക്കാൻ വേണ്ടിയിട്ട് തൽക്കാലം നമുക്ക് സാധിക്കാത്തതുകൊണ്ടാണ് ഈ വിഷയം കൂടി നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്.
അല്ല, നമ്മുടെ നമ്മുടെ നമ്മുടെ
സാറിന് അവസാനമായിട്ട് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്?
നമ്മുടെ
എന്താണ് ആത്യന്തികമായിട്ട് സുഡാനിൽ സംഭവിക്കുന്നത്?
സുഡാനിൽ സംഭവിക്കുന്നത് ഇല്ലാതാക്കുക, എലിമിനേഷൻ, ഉന്മൂലനം.
ക്രിസ്ത്യൻസിനെ ഇല്ലാതാക്കുക.
ഇല്ല, അവിടെ ക്രിസ്ത്യൻസിനെ ഇല്ലാതാക്കുക. അത് കഴിഞ്ഞ് പിന്നെ അവർ തുടങ്ങും, പേടിക്കണ്ട. അത് കഴിഞ്ഞ് ഷിയാണോ സുന്നിയാണോ അതിൽ മുമ്പിൽ എന്നുള്ള രീതിയിലുള്ള തർക്കം അവർ തമ്മിൽ തുടങ്ങും. അതാണ് അതിൻ്റെ പാരമ്പര്യം കാണിക്കുന്നത്. പാകെ സ്റ്റഡിയായിട്ട് നിന്ന രാജ്യം എന്ന് പറയുന്നത് ആരാ? ഈജിപ്താണ്. നാസറായിരുന്നു, ജനാധിപത്യമായിരുന്നു, മത മതേതര ചേരിതരാനായിരുന്നു. പ്രശ്നം എന്ന് പറഞ്ഞാൽ ദേശീയ സത്വത്തെ രൂപപ്പെടുത്തുന്നതിന് പറ്റിയ ലീഡർഷിപ്പ് ഇന്ത്യക്ക് ഭാഗ്യവശാൽ ഇന്ത്യക്ക് നമ്മുടെ ദേശീയ സത്വത്തെ രൂപപ്പെടുത്തുന്നത് മഹാത്മാഗാന്ധിയെ പോലൊരു നേതാവിനെ നമുക്ക് കിട്ടി. മറിച്ച് ഇപ്പോൾ അത് കുറേ അംശങ്ങൾ നഷ്ടപ്പെടാൻ പോകുന്നുണ്ട്.
അല്ല, ഇതിലിപ്പോ ഇതിന്റെ പ്രശ്നം പരിഹാരം കണ്ടെത്താത്തതിന്റെ പിന്നിൽ യു എസിന് ഇവിടെ ഒരു താല്പര്യമില്ലേ?
യു എസിൻ്റെ താല്പര്യം ഉണ്ടാകുന്നാൽ യു എസ് ഇവരെ തമ്മിൽ തല്ലിക്കുന്നതിൽ ആഹ്ലാദം കാണുകയല്ലേ?
യു എസ് ആണ് അപ്പൊ ഇവരെ തമ്മിൽ തെളിയിക്കുന്നത്.
അവർ തമ്മിൽ തല്ലി, ഇവർ തമ്മിൽ തല്ലുന്നതിൽ ആഹ്ലാദം കാണുക. തമ്മിൽ തല്ലിച്ച് തല്ലിയില്ലെങ്കിൽ ഉണ്ടാ തല്ലാനുള്ള മാർഗ്ഗം അവരുണ്ടാക്കും, പേടിക്കണ്ട.